നമസ്കാരം. നവീൻ ബാബുവിന്റെ മരണത്തിൽ അന്വേഷണം പുരോഗമിക്കുമ്പോൾ കണ്ണൂരിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് മലയാലപ്പുഴയിലെ നവീൻ ബാബുവിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളുടെ മൊഴി രേഖപ്പെടുത്തും. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ, സഹോദരൻ പ്രവീൺ ബാബു തുടങ്ങിയവരുടെ മൊഴിയായിരിക്കും രേഖപ്പെടുത്തുക. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച ശേഷം ഇതാദ്യമായിട്ടാണ് ബന്ധുക്കളുടെ മൊഴി രേഖപ്പെടുത്താൻ ഒരുങ്ങുന്നത്. PP ദിവ്യ ഉന്നയിച്ച കൈക്കൂലി ആരോപണത്തിന് പിന്നിലെ ഗൂഢാലോചനയുൾപ്പെടെ സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് സഹോദരനടക്കമുള്ളവർ ആവശ്യപ്പെടുന്നത്. നവീൻ ബാബു ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപ് എന്തെങ്കിലും കാര്യങ്ങൾ ഭാര്യ മഞ്ജുഷയോട് പറഞ്ഞിരുന്നോ എന്നതായിരിക്കും പ്രത്യേക അന്വേഷണ സംഘം പ്രധാനമായും ചോദിച്ചറിയുക. കണ്ണൂർ കളക്ടറെക്കുറിച്ച് നവീൻ ബാബു പറഞ്ഞിരുന്ന കാര്യങ്ങളും പ്രത്യേക അന്വേഷണ സംഘം ചോദിച്ചറിയും. കളക്ടറുമായി നവീൻ ബാബുവിന് യാതൊരു വിധത്തിലുള്ള ആത്മബന്ധവും ഉണ്ടായിരുന്നില്ല എന്ന് ഭാര്യ മഞ്ജുഷ നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഏത് സാഹചര്യത്തിലാണ് നവീൻ ബാബുവിന്റെ സംസ്കാര ചടങ്ങിന് വീട്ടിലേക്കെത്താനായി കണ്ണൂർ കളക്ടർക്ക് മഞ്ജുഷ അനുമതി നൽകാതിരുന്നത് എന്നതിലും വ്യക്തത വരുത്താൻ പ്രത്യേക അന്വേഷണ സംഘം ശ്രമിക്കും. PP ദിവ്യക്കെതിരെ നിയമ നടപടികളുമായി ഏതറ്റം വരെയും പോകുമെന്നാണ് നവീൻ ബാബുവിന്റെ കുടുംബാംഗങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ദിവ്യയുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന വേളയിൽ കുടുംബത്തിനായി ഹാജരായ അഭിഭാഷകൻ പ്രത്യേക അന്വേഷണ സംഘം കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്താത്തതിൽ പ്രോസിക്യൂഷനെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്താനുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. പെട്രോൾ പമ്പ് ഉടമയായ പ്രശാന്തിന്റെ മൊഴി ഇന്നലെ പോലീസ് വീണ്ടും രേഖപ്പെടുത്തുകയുണ്ടായി. എന്നാൽ പ്രശാന്തിന്റെ മൊഴിയിൽ പല സ്ഥലങ്ങളിലും പൊരുത്തക്കേടുകളുണ്ട്. ADMന്റെ മരണശേഷം പുറത്തു വന്ന TV പ്രശാന്തന്റെ പരാതിയിലെ വൈരുദ്ധ്യങ്ങളിലൂടെ തന്നെ പരാതി വ്യാജമായിരുന്നു എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഒന്നാമതായി, മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി എന്തുകൊണ്ടാണ് പരാതി നൽകാതിരുന്നത് എന്ന ചോദ്യത്തിന് പ്രശാന്തന് വ്യക്തമായൊരു മറുപടി ഉണ്ടായിരുന്നില്ല. പരാതിയിലെ ഒപ്പ് പ്രശാന്തന്റേതല്ല എന്ന് ആദ്യം തന്നെ വ്യക്തമായതാണ്. എന്നാൽ അത് തന്റെ ഒപ്പ് തന്നെയാണ് എന്നും തനിക്ക് രണ്ട് ഒപ്പുണ്ട് എന്നുമായിരുന്നു അന്വേഷണ സംഘത്തിന് TV Prasanthan നൽകിയ മറുപടി. നവീൻ ബാബുവിന് കൈക്കൂലി നൽകാനായി സ്വർണം പണയപ്പെടുത്തിയാണ് പണം സംഘടിപ്പിച്ചത് എന്നായിരുന്നു പ്രശാന്തൻ പറഞ്ഞ മറ്റൊരു കാര്യം. സ്വർണം പണയപ്പെടുത്തി ലഭിച്ച 98,500 രൂപയും പണമായി തന്നെയാണ് നവീന് കൈമാറിയത് എന്നും പ്രശാന്തൻ പറയുന്നു. എന്നാൽ ഈ മൊഴി ഒരിക്കലും വിശ്വാസയോഗ്യമല്ല. കാരണം സഹകരണ ബാങ്കുകളിൽ സ്വർണം പണയപ്പെടുത്തി പണം സ്വീകരിക്കുമ്പോൾ 20,000 രൂപ വരെ മാത്രമേ കയ്യിൽ ലഭിക്കൂ. അതിൽ കൂടിയ തുക അക്കൗണ്ട് വഴി മാത്രമേ ലഭിക്കുകയുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ ബാങ്കിൽ നിന്നും കിട്ടിയ പണം അതേപടി നവീൻ ബാബുവിന് കൈമാറി എന്ന പ്രശാന്തന്റെ മൊഴി പച്ചക്കള്ളമാണെന്ന് തെളിയുന്നു. പിന്നെ പ്രശാന്തൻ സ്വർണം പണയം വെച്ചു എന്ന് പറയുന്നത് CPM ഭരിക്കുന്ന സഹകരണ ബാങ്കിലാണ്.
ഇതും ഇവിടെ എടുത്തു പറയേണ്ട അഥവാ കൂടുതൽ അന്വേഷണ വിധേയമാക്കേണ്ട കാര്യം തന്നെയാണ്. CPM-ന് സർവാധിപത്യമുള്ള ഒരിടത്ത് എന്തെല്ലാം തിരിമറികൾ സഖാക്കൾക്ക് സാധ്യമാവുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. എന്തായാലും പ്രശാന്തൻ എന്ന കള്ളനാണയം വൈകാതെ തന്നെ അഴിക്കുള്ളിലാകുമെന്ന സൂചനയാണ് അന്വേഷണ സംഘം നൽകുന്നത്. മാത്രമല്ല, കണ്ണൂരിലെ ഖനന ഭൂമാഫിയ സംഘങ്ങളുമായി കളക്ടർക്കും ദിവ്യയ്ക്കും പ്രശാന്തനുമെല്ലാം അടുത്ത ബന്ധമുണ്ട് എന്ന തരത്തിലേക്കും അന്വേഷണം നീളുന്നുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കാൻ ദിവ്യ കൂട്ടുനിന്നു എന്ന തരത്തിലും ആരോപണങ്ങൾ ഉയരുകയാണിപ്പോൾ. അന്വേഷണം കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ പല വമ്പൻ സ്രാവുകളും പിടിക്കപ്പെടും. CPM-ന്റെ കള്ളപ്പണ ഇടപാടുകളുടെ ഞെട്ടിക്കുന്ന ഒരു പരമ്പര തന്നെ ഇതിലൂടെ പുറത്തു വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.